israel ഇലെ നെസറ്റിൽ ഈ ആഴ്ചയിൽ US president Donald Trump പറഞ്ഞ ആ ഒരു സ്പീച്ച്, ആ പ്രഭാഷണത്തിൽ നിന്നും, അതുപോലെ തന്നെ egypt ഇൽ നടത്തിയ sharm el sheikh ഇൽ നടത്തിയ രാജ്യങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി middle east ഇൻ്റെ സമാധാന കരാറും കാര്യങ്ങളുമായിട്ടുള്ള രീതിയിൽ ഡിസ്കഷൻ നടത്തിയ അവിടുത്തെ ആ പ്രഭാഷണത്തിൽ നിന്നും മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്നത്? അതാണ് ഇന്നത്തെ ഈ update. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ ടെലഗ്രാം ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ടെലഗ്രാം ചാനലിലായിരിക്കും റെഗുലറായിട്ടും ത്രൂ ഔട്ട് the day അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആ ഡേയുടെ ഡെവലപ്മെൻറ്റ്സ് എല്ലാം തന്നെ ന്യൂസായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അതിലായിരിക്കും ഫ്രീക്വൻ്റായിട്ടുള്ള രീതിയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അവയുടെയൊക്കെ ഒരു ബിബ്ലിക്കൽ അനാലിസിസ്, അന്ത്യകാലവുമൊക്കെ ആയിട്ടുള്ള കണക്ഷനായിരിക്കും മിക്കപ്പോഴും ഇപ്രകാരം യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ന്യൂസ് ഡെവലപ്മെൻറ്റ്സ് അറിയണമെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, trump israel ഇൻ്റെ നെസറ്റിൽ കൊടുത്ത ആ ഒരു സ്പീച്ച്, ആ പ്രഭാഷണത്തിൽ ദൈവത്തെ ഉയർത്തുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ.
Mr. President, Mr. Prime Minister, Mr. Speaker, esteemed members of the Knesset, and cherished citizens of Israel, we gather on a day of profound joy, of soaring hope, of renewed faith, and above all, a day to give our deepest thanks to the Almighty God of Abraham, Isaac, and Jacob.
ലോകത്തിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള സൂപ്പർ പവറിൻ്റെ പ്രസിഡൻറ്റ് ദൈവത്തെ ഉയർത്തുന്നു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മളിൽ എത്ര പേർ യേശുവിനെ ഉയർത്തുവാനും യേശുവിൻ്റെ സുവിശേഷം പങ്കുവയ്ക്കുവാനും, അത് നാം എവിടെയാണോ ദൈവം നമ്മളെ ആക്കിയിരിക്കുന്നത്, നമ്മൾ ചിലപ്പോൾ ജോലി ചെയ്യായിരിക്കാം, പഠിക്കുകയായിരിക്കാം, എന്തെങ്കിലും വരുമാന മാർഗത്തിൽ ദൈവം നമ്മളെ എവിടെയെങ്കിലുമൊക്കെ ആക്കിയിരിക്കാം. പക്ഷേ ആ ആക്കിയിരിക്കുന്ന സ്ഥലത്ത് നമുക്ക് യേശുവിനെ ഉയർത്തുവാൻ, യേശുവിൻ്റെ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ നമ്മളിൽ എത്ര പേർക്ക് ഉത്സാഹമുണ്ട്? അതോ നാം യേശുവിനെക്കുറിച്ച് ഏതെങ്കിലും രീതിയിൽ ലജ്ജിക്കുന്നുണ്ടോ? അതായത് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഓ ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് നാണക്കേടല്ലേ, അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകത്തില്ലയോ, അപ്രകാരമുള്ള ചിന്തകളാണോ നിങ്ങളുടെ മനസ്സിൽ? യേശു കർത്താവ് ലൂക്കോസ് 9:26 പറഞ്ഞത് ശ്രദ്ധിച്ച്, ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രൻ തൻ്റെയും പിതാവിൻ്റെയും വിശുദ്ധ ദൂതന്മാരുടെയും മഹത്വത്തിൽ വരുമ്പോൾ നാണിക്കും.
എങ്ങനെയാണ് നമ്മൾ പരസ്യമായിട്ടുള്ള രീതിയിൽ യേശുവിനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നത് അല്ലെങ്കിൽ വിറ്റ്നസ് ചെയ്യുന്നത്? പള്ളിയിലോ അല്ലെങ്കിൽ യൂത്ത് മീറ്റിങ്ങിലോ നമ്മളെന്തെങ്കിലും പറയുന്നതിനെക്കുറിച്ചല്ല ഞാനീ പറയുന്നത്. പൊതുസ്ഥലത്ത് നമ്മൾ പബ്ലിക്കിൽ ലോകത്തിലോട്ട് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ, അത് ഞാൻ പറഞ്ഞല്ലോ, പഠിക്കുകയോ ജോലി ചെയ്യോ എന്തെങ്കിലും മേഖലയിൽ നാം നിൽക്കുമ്പോൾ അവിടെ how is our witness about Jesus in the public? നമ്മുടെ സാക്ഷ്യം എങ്ങനെ യേശുവിനെക്കുറിച്ച് പൊതുസ്ഥലങ്ങളിൽ? നാം യേശുവിനെക്കുറിച്ച് ലജ്ജിക്കുന്നോ അതോ ലജ്ജ കൂടാതെ യേശുവിനെ മറ്റുള്ളവരുടെ മുമ്പാകെ ഉയർത്തുന്നുണ്ടോ? ഒരു അവസരം ദൈവം തരുമ്പോൾ, പ്രത്യേകിച്ച് പല ആളുകളുടെയും ഫ്രണ്ടിൽ നിന്നോ അല്ലെങ്കിൽ അവരെ അഭിമുഖീകരിച്ചൊക്കെയും സംസാരിക്കുവാൻ ദൈവം അവസരങ്ങൾ നൽകുമ്പോൾ നമ്മൾ ആ അവസരത്തെ മുതലെടുത്ത് യേശുവിനെയും യേശുവിൻ്റെ സുവിശേഷത്തെയും യേശുവിലുള്ള പ്രത്യാശയെപ്പറ്റി പറയുവാൻ നാം ഉത്സാഹം കാണിക്കുന്നുണ്ടോ? ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് 60 വയസ്സൊക്കെയും കഴിഞ്ഞ ഒരു സ്ത്രീയെക്കുറിച്ച്, പ്രത്യേകിച്ച് അത് വെസ്റ്റിലെ ഒരു സംഭവമാണ്. ആ ലേഡി, ആ സ്ത്രീ മെൻ്റലി ചലഞ്ച്ഡാണ്, മാനസികമായിട്ടുള്ള രീതിയിൽ അത്ര ആരോഗ്യമില്ല. അപ്പോൾ താൻ പുറത്തൊക്കെയും പോകുമ്പോൾ തൻ്റെ കയ്യിൽ ട്രാക്റ്റുകൾ കൊണ്ടുപോകും. ട്രാക്റ്റുകൾ കൊണ്ടുപോയിട്ട് താൻ ഷോപ്പിങ്ങിനോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മറ്റുള്ളവരോട് ചോദിക്കും, അതെ എനിക്കിത് വായിക്കുവാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾ എനിക്കിത് വായിച്ചു തരാമോ എന്ന് പറയുമ്പോൾ അവർ ഈ ലേഡിയുടെ സ്ഥിതി കണ്ടിട്ട് അവരത് വായിച്ചു കൊടുക്കും. പക്ഷേ ഇൻഡയറക്റ്റ്ലി അവർ യേശുവിൻ്റെ സുവിശേഷം എന്തെന്നുള്ളത് അതിലൂടെ അറിയുകയാണ്. ആ ഒരു രീതിയിൽ ഈ സ്ത്രീ ദൈവത്തെ മഹത്വപ്പെടുത്തുക, യേശുവിൻ്റെ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ദൈവത്തിന് അപ്രകാരമുള്ള ഒരു സ്ത്രീയെ ഉപയോഗിക്കാമെങ്കിൽ ദൈവത്തിന് നമ്മളെ എല്ലാവരെയും ഉപയോഗിക്കരുതോ? നാം അതിന് ഒരുങ്ങി ആണോ നിൽക്കുന്നത്? പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്നലെ hamas 10-15 ഗാസാക്കാരെ, പലസ്തീനികളെ, അതായത് അവരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളവരെ വെടിവെച്ച് കൊന്നു. വളരെ ബ്രൂട്ടലായിട്ടുള്ള ഒരു ക്ലിപ്പായിരുന്നത്. എനിക്കത് ഇവിടെ ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, വളരെ സെൻസിറ്റീവാണ്. നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇന്നലെ തന്നെ ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം, അതായത് hamas ഗാസാക്കാരെ കൊല്ലുന്നത്, അത് ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ. ഇതിനു മുമ്പ് പലതവണ ഇപ്രകാരമുള്ള ക്ലിപ്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മറ്റ് സോഷ്യൽ മീഡിയയിലുമൊക്കെ കണ്ടു കാണും. എന്തായാലും പറഞ്ഞു വരുന്നത്, അതിനെപ്പറ്റി യാതൊരു വിധത്തിലുള്ളൊരു ന്യൂസില്ല, ഒരു പ്രൊട്ടസ്റ്റ്, ഒരു പ്രതിഷേധങ്ങളുമില്ല, ഒരിടത്തുമില്ല, വെളിയിലും അധികമില്ല, നമ്മുടെ നാട്ടിലുമില്ല. ഞാൻ സാധാരണയായി പറയാറുണ്ട്, നോ ജ്യൂസ് നോ ന്യൂസ്. യഹൂദരില്ലാത്തിടത്തോളം കാലം അത് വാർത്തയല്ല. നേരെ മറിച്ച് യഹൂദർ പ്രതിരോധത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് വലിയ വാർത്തയാണ്. ഇപ്രകാരമുള്ള ഈ സംഭവങ്ങളൊക്കെ സംഭവിക്കും. അതായത് hamas അവരുടെ കൂട്ടത്തിലുള്ള പലസ്തീനികളെ തന്നെ കൊല്ലുമ്പോൾ എന്തുകൊണ്ടാണ് ആരും ജെനോസൈഡോ എന്ന് അങ്ങനെയൊക്കെയുള്ള പേരുകൾ ഉപയോഗിക്കാത്തത്? അതിൽ തന്നെ വ്യക്തമല്ലേ ലോകത്തിൻ്റെ ഹിപ്പോക്രസി, ആ കാപട്യ മനോഭാവം.
എന്തായാലും ഈ ഒരു കരാറും കാര്യങ്ങളുമായിട്ടുള്ള രീതിയിൽ ഒന്ന് തുടക്കം വെച്ച് മുന്നോട്ട് പോകുമ്പോൾ hamas ഇൻ്റെ നേതൃത്വം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, they refuse to disarm. അവർ ആയുധം താത്ത് വയ്ക്കുവാൻ അവർക്ക് മനസ്സില്ല. trump അതിനുശേഷം ഒരു മീറ്റിങ്ങിൽ പറഞ്ഞത്, hamas എന്തായാലും ഡിസാം ചെയ്യും, ആയുധം താത്ത് വയ്ക്കും, കാരണം അവരതിന് സമ്മതിച്ചത്. ഇനി ഇപ്പോൾ അവരതിന് ഒരുക്കമല്ലെങ്കിൽ നമ്മൾ അവരെ കൊണ്ട് ചെയ്യിക്കും. അതിൻ്റെ അർത്ഥം ബലം ഉപയോഗിച്ച് യുദ്ധം ഉണ്ടാവും. അതും അമേരിക്കയോ israel ഓ ആരെല്ലാമാണോ രംഗത്തിലിറങ്ങി hamas ഇനെ കൊണ്ട് ആയുധങ്ങൾ താത്ത് വെപ്പിക്കുമെന്ന്. പിന്നെ അദ്ദേഹം, അതായത് trump ഒരു കാര്യം കൂടെ പറഞ്ഞു, ലെബനോനൊക്കെ ഇനിയൊന്ന് പുതുക്കി നല്ല രീതിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഹെസ്ബുള്ള, അതായത് ഇറാൻ്റെ മറ്റേ പകരക്കാർ, ഇറാൻ്റെ ഒരു പകരക്കാരാണല്ലോ hamas, അപ്പോൾ ഇറാൻ്റെ ലെബനോനിലെ പകരക്കാരായ ഹെസ്ബുള്ള അവരും ആയുധങ്ങൾ താത്തുവെക്കണം. എങ്കിൽ മാത്രമേ ലെബനോനിലേക്ക് ഇൻ്റർനാഷണൽ എയ്ഡ് ഫണ്ട് സഹായത്തിനുള്ള പണം ഇനി അയക്കുകയുള്ളൂ. ലെബനോനിലെ പ്രസിഡന്റ് ജോസഫ് ഓൻ പറഞ്ഞിരിക്കുന്നത് തന്നെ, ഇനിയിപ്പോൾ ലെബനോൻ ഇസ്രയേലിനോടൊപ്പം സഹകരിച്ചേ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ ലെബനോന് ഇനി middle east ഇൽ നടക്കുന്ന ഇപ്പോഴത്തെ ഈ റീഅലൈൻമെൻറ്റും ഡെവലപ്മെൻറ്റും അതിൻ്റെ എല്ലാം ഒരു പങ്ക് ലെബനോന് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ചേർത്ത് വെച്ച് നോക്കുമ്പോൾ, അതായത് ലെബനോനിലെ ഹെസ്ബുള്ള ഡിസ്മാൻഡിൽ ചെയ്യണം, അതായത് അവർ അവരുടെ ആയുധം താത്തു വെക്കണം. പിന്നെ hamas അവരുടെ ആയുധം gaza യ്ക്കകത്തുള്ളവർ അവർ താത്തു വെക്കണം. ഇതിലൂടെയെല്ലാം trump ഉം പിന്നെ ഇപ്പോഴത്തെ കരാർ പറയുന്നതനുസരിച്ച് ആ ഏരിയയിൽ ഇനിയും യുദ്ധം കാണുകയില്ല. ഇനി അതിൽ നിന്നാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. egypt ഇലെ sharm el sheikh ഇൽ നടന്ന ആ ഒരു സമ്മിറ്റ്, ആ ഉച്ചകോടിയിൽ trump പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ലാസ്റ്റിംഗ് peace, ശാശ്വതമായി നിലനിൽക്കുന്ന സമാധാനം middle east ഇലേക്ക് വരികയാണെന്ന്. 20 heads of state of other countries, മറ്റ് രാജ്യങ്ങളുടെ തലവന്മാരായിട്ടുള്ള 20 പേർ, അതിപ്പോൾ ഫ്രാൻസ്, UK, പിന്നെ വെസ്റ്റേൺ കൺട്രീസ്, കാനഡ, പിന്നെ ഇന്തോനേഷ്യ, അപ്രകാരമുള്ള പല രാജ്യങ്ങളുടെയും, അതും അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ലീഡേഴ്സ്, അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ ഒരു ഉച്ചകോടിയിൽ സംബന്ധിച്ചത്. പക്ഷേ ഈ ശാശ്വതമായി middle east ഇൽ സമാധാനമുണ്ടാകും എന്ന് പറയുന്ന കാര്യം അത് ഇപ്പോൾ നടക്കുമോ? അതായത് അത് ശരിക്കും നിലവിൽ വരുമോ? നിങ്ങൾ ബൈബിൾ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കറിയാം, യെഹെസ്കേൽ 38 കാണുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിന് തൊട്ട് മുമ്പ് israel ഒരു പീസ്ഫുൾ സ്റ്റേറ്റിലായിരിക്കും നിൽക്കുന്നത്, സമാധാനം പോലെയുള്ളൊരു സാഹചര്യത്തിൽ നിൽക്കും. israel അൺവാൾഡ് വില്ലേജസ്, അതായത് മതിലുകളോ സെക്യൂരിറ്റിയോ ഒന്നുമില്ലാതെ സുരക്ഷിതമായി ജീവിക്കുന്ന ഒരു സമയം. ബൈ the way, ഇതിനെപ്പറ്റിയൊക്കെ സങ്കീർത്തനം 83 യുദ്ധവും ഇപ്പോൾ അവിടെ നടക്കുന്നതും പിന്നെ യെഹെസ്കേൽ 38 ഗോഗ് മാഗോഗ് അധിനിവേശം എപ്പോൾ എന്ന് പറയുന്ന സന്ദേശത്തിൽ ഞാൻ കൂടുതൽ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അപ്പോൾ ആ ഒരു ടെമ്പററി peace, israel അനുഭവിക്കുവാൻ പോകുന്ന ടെമ്പററി ആയിട്ടുള്ള തൽക്കാലത്തേക്കുള്ളൊരു സമാധാനം, അതിനുശേഷമാണ് യെഹെസ്കേൽ 38 ആ അധിനിവേശം വരുന്നത്. അപ്പോൾ അപ്രകാരമുള്ള ആ ഒരു തൽക്കാല സമാധാനത്തിൻ്റെ ആ സ്റ്റേറ്റിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. israel ഇൻ്റെ അയൽപക്ക ഭീഷണികൾ, അത് ഏതെല്ലാം ഗ്രൂപ്പുകളാണോ ഇറാൻ്റെ പകരക്കാരായി പ്രവർത്തിക്കുന്നവർ, അവരെ എല്ലാവരെയും ഇല്ലായ്മ ചെയ്യുന്ന ആ ഒരു ഫേസ്, ആ ഒരു ടൈമാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ this will set the stage for the Ezekiel 38 Gog Magog invasion. യെഹെസ്കേൽ 38 ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിൽ ഇറാൻ, turkey, റഷ്യ ഇവരെല്ലാവരും, പിന്നെ അതിനോടൊപ്പം സുഡാനും ലിബിയയൊക്കെ ഉണ്ട്, ഇവരെല്ലാവരും കൂടെ ചേർന്ന് israel ഇൻ്റെ എതിരെ വരുന്ന ആ ഒരു സംഭവം, ആ അധിനിവേശത്തിലേക്ക്, അതിന് മുമ്പുള്ള ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വേഗം നീങ്ങി വരുന്നത്. ആൻഡ് റഷ്യയും ഇറാനും എല്ലാവരും കൂടെ ഒരുമിച്ച് israel ഇനെതിരെ വരുമെന്ന് പറയുമ്പോൾ ലോകമനുഷ്യൻ പറയും israel ഇൻ്റെ കാര്യം തീർന്നു എന്ന്. പക്ഷേ ബൈബിൾ ബിലീവ് ചെയ്യുന്ന, ബൈബിൾ വിശ്വസിക്കുന്നവർക്കറിയാം, ഇപ്രകാരമുള്ള ഇത്രയും വലിയ ശക്തികളൊക്കെ israel ഇനെതിരെ കടന്നു വന്നാലും സർവശക്തനായ ദൈവം, നമ്മൾ ആ ബൈബിൾ പാസേജ് യെഹെസ്കേൽ 38 വായിക്കുന്നതാണ്, സർവശക്തനായ ദൈവം israel ഇന് വേണ്ടി ഇടപെടുകയും israel ഇനെ രക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സംഭവം, അതായത് യെഹെസ്കേൽ 38 കാണുന്ന ഗോഗ് മാഗോഗ് അധിനിവേശം 7 വർഷത്തെ മഹോദ്രവ കാലത്തിൻ്റെ ആദ്യത്തെ 3.5 വർഷത്തിൻ്റെ അവസാന ഭാഗത്തേക്കാണ് ആ സംഭവമെങ്കിൽ എത്രയോ അടുത്തു സഭയുടെ ഉൽപ്രാപണം. കാരണം 7 വർഷ മഹോദ്രവ കാലത്തിന് മുമ്പേ ഉൽപ്രാപണം, സഭയുടെ ഉൽപ്രാപണം സംഭവിക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ തന്നെ സംഭവിക്കുന്നത് എന്നുള്ളതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റ് ടീച്ചിങ് സന്ദേശങ്ങൾ ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. റെലവൻ്റ് ആയിട്ടുള്ള എല്ലാ ബിബ്ലിക്കൽ ടെക്സ്റ്റുകളും, അതുപോലെ 10 കാരണങ്ങൾ എന്തുകൊണ്ടാണ് മഹോദ്രവത്തിന് മുമ്പ് ഉൽപ്രാപണം സംഭവിക്കുന്നത്, അപ്രകാരമുള്ള എല്ലാ സന്ദേശങ്ങളിലും ഞാൻ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകളിലൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുകൊണ്ട് പറഞ്ഞു വരുന്നത്, യേശുവിലുള്ള പ്രത്യാശ ദിനം പ്രതി വർദ്ധിക്കട്ടെ. കർത്താവിൻ്റെ മധ്യാകാശത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ ഏറ്റവും അടുത്തു. ഒരുങ്ങാം. യേശുവിലുള്ള പ്രത്യാശ മറ്റുള്ളവരിലേക്കും കൂടെ, യേശുവിൻ്റെ സുവിശേഷം മറ്റുള്ളവരിലേക്കും കൂടെ നമുക്ക് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് എത്രയും വേഗം എത്തിക്കാമോ അതിനുവേണ്ടിയും കൂടെ ഉത്സാഹിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. നല്ല തീരുമാനങ്ങൾ നാം എടുക്കുവാൻ ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ. God bless you all. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.